കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, നല്ല ദിവസത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസവും അനുഗ്രഹപൂർണമാകട്ടെ. നന്മകളാൽ ദൈവം നിറയ്ക്കട്ടെ. അറിയേണ്ടതെല്ലാം ദൈവം നമ്മെ അറിയിക്കട്ടെ. സന്തോഷത്തോടെ നമ്മളെ മുന്നോട്ട് നയിപ്പാൻ ദൈവത്തിൻ്റെ ദൂതന്മാരെയും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പും എല്ലാം നമുക്ക് തരട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും എല്ലാം കരയറ്റിക്കൊണ്ട് ലളിതമായിരിക്കുന്ന ഒരു ആത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഇന്നത്തെ ദിവസം ഞാൻ കർത്താവിൽ ആശ്രയിക്കട്ടെ. അതിനാധാരമായി യെശയ്യാപ്രവചനം 5-ാം അധ്യായം 13-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാപ്രവചനം 5-ാം അധ്യായം 13-ാമത്തെ വാക്യം. അങ്ങനെ എൻ്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. അങ്ങനെ എൻ്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. വേദപുസ്തകത്തിനകത്ത് മനുഷ്യന് സംഭവിക്കുന്ന ഓരോ തകർച്ചയുടെയും കാരണങ്ങൾ എഴുതിയിട്ടുണ്ട്. കാരണം കൂടാതെ ഒരാളും ദുഃഖിക്കേണ്ടി വരില്ല. കാരണം കൂടാതെ ഒരാളും തകർന്നു പോകില്ല. ഒരു കാരണമില്ലാതെ ഒരു കുടുംബവും പൊളിഞ്ഞു പോകില്ല. നമ്മൾ പറയും, ഒരു കാര്യമില്ല പാസ്റ്ററെ, ഒരു കാര്യമില്ല, വെറുതെയാ. വെറുതെ അല്ല, വെറുതെ അല്ല. ഒരു കാരണവും ഇല്ലാതെ ഇവിടെ ആരും തകർന്നിട്ടില്ല. ഒരു കാരണവുമില്ലാതെ ഇവിടെ ആരും ദുഃഖിച്ച് നടക്കേണ്ടി വന്നിട്ടില്ല. മാന്യതയോടെ ജീവിക്കേണ്ട പലരും അപമാനിതരായി തീരാൻ ഇടയായി തീർന്നതിൻ്റെ പുറകിൽ കാരണങ്ങളുണ്ട്. സകല വിഷയത്തിൻ്റെയും കാര്യകാരണങ്ങൾ രേഖപ്പെടുത്തുന്ന ഭൂമിയിലെ ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. സകല പ്രപഞ്ചത്തിൻ്റെയും മനുഷ്യൻ്റെയും ഈ ഭൂമിയുടെയും എന്ന് വേണ്ട സകലത്തിൻ്റെയും കാര്യകാരണങ്ങൾ. ഈ ഭൂമി ഇങ്ങനെ ആയിരിക്കാൻ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ ശാസ്ത്രം അതും ഇതുമൊക്കെ പറയും, മതങ്ങളും പാരമ്പര്യങ്ങളും എന്തെങ്കിലും പറയും. പക്ഷെ ബൈബിൾ കൃത്യമായി മറുപടി പറയും. മനുഷ്യന് ഇത്രയും കഷ്ടം സഹിക്കേണ്ടി വന്നതെന്ത് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഒരു ന്യായം സ്ഥാപിക്കുകയല്ല, കൃത്യമായ മറുപടി വിശുദ്ധ ബൈബിൾ പറയും. മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കേണ്ടി വരുന്നു, എന്തുകൊണ്ട് മരിക്കേണ്ടി വരുന്നു, കൃത്യമായ മറുപടി ബൈബിളാണ് പറയുന്നത്. എല്ലാറ്റിനും ബൈബിളാണ് മറുപടി പറയുന്നത്. ഒരു മനുഷ്യൻ എന്തുകൊണ്ട് സ്വർഗത്തിൽ പോകുന്നു, ചിലർ എന്തുകൊണ്ട് നരകത്തിൽ പോകുന്നു, കൃത്യമായ മറുപടി ബൈബിളാണ് പറയുന്നത്.
ബൈബിളാ പറയുന്നേ. അപ്പം സകല പ്രശ്നങ്ങളും സകല കാരണങ്ങളും ഇതെല്ലാം സവിസ്തരമായി പ്രതിപാദിക്കുന്നൊരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ കേട്ടോ. ഇതിനകത്ത് കുറേ കുടുംബചരിത്രമല്ല, കുറേ ആൾക്കാരുടെ ചരിത്രമല്ല, യേശുക്രിസ്തു ഇവിടെ വന്ന് എന്തോ പറഞ്ഞു അത് പറഞ്ഞു ഇതൊന്നും അല്ല കേട്ടോ. മനുഷ്യന് വേണ്ടതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്ന സകല കാരണങ്ങളുടെയും മൂല്യകാര്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അതിനകത്ത് ഒരു കൊച്ചു കാര്യം പറയുക, എൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോകുന്നു. ചില ട്രാൻസ്ലേഷനകത്ത് അനർത്ഥത്തിലേക്ക് പോകുന്നു എന്നെഴുതിയിരിക്കുന്നു. അനർത്ഥം എന്ന് പറഞ്ഞാൽ തകർച്ച, അർത്ഥമില്ലായ്മയിലേക്ക് എന്ന് പറഞ്ഞ ജീവിതം കൊണ്ട് എന്തർത്ഥം എന്ന് പലപ്പോഴും ചോദിക്കാറില്ലേ? നാം ജീവിക്കുന്നതിന് അർത്ഥമുണ്ട്. എന്തിന് കഷ്ടപ്പെടുന്നു, എന്തിന് പ്രയാസപ്പെടുന്നു, അതിനൊരു അർത്ഥമുണ്ട്. അനർത്ഥം എനിക്ക് പിടികിട്ടുന്നില്ല, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തിനാ ഈ ഭൂമിയുടെ മുഖത്തിരിക്കുന്നത്? അനർത്ഥങ്ങൾ, അതിലേക്ക് മനുഷ്യൻ കടന്നു പോകുന്നു. എന്തുകൊണ്ട് മനുഷ്യൻ അനർത്ഥത്തിലേക്ക് കടന്നു പോകുന്നു, അല്ലെങ്കിൽ പ്രവാസത്തിലേക്ക് കടന്നു പോകുന്നു? സ്വന്തം വാസസ്ഥലം അവൻ അനുഭവിക്കാൻ ദൈവം കൊടുത്തിരിക്കുന്ന സുന്ദരമായ അനുഭവങ്ങൾ വിട്ടിട്ട് എങ്ങുമല്ലാത്തൊരു ദേശത്ത് പോയി ഒരന്യനെ പോലെ ജീവിക്കേണ്ടി വരുന്നതാണ് ഈ പ്രവാസമെന്ന ബൈബിൾ വാക്കിൻ്റെ അർത്ഥം കേട്ടോ. ഇവിടെല്ലാം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബം തന്നു, നല്ലൊരു വീട് തന്നു, കുറച്ച് സ്ഥലം തന്നു, സുന്ദരിയായൊരു ജീവിത പങ്കാളിയെ, പേഴ്സണാലിറ്റിയുള്ളൊരു ജീവിത പങ്കാളിയെ, ഓമനത്വമുള്ള കുഞ്ഞുങ്ങളെ തന്നു. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതൊക്കെ ഒരു സ്ഥലത്ത് കിടക്കുമ്പോൾ ഇതൊന്നും ഇല്ലാത്തവരെ പോലെ ഏതോ ഒരു മേഖലയിൽ ജീവിച്ച് ജീവിച്ച് ജീവിതം തീർക്കുന്നു. അതാണ് പ്രവാസം. അക്ഷരീകമായി യെരൂശലേം എന്ന് പറയുന്ന പുണ്യപുരാതന നഗരം, ആളുകൾ കൊതിച്ചു പോകുന്ന ആ തീർത്ഥാടന കേന്ദ്രം, അവിടെ നിന്ന് ഒന്നുമല്ലാത്തൊരു സ്ഥലത്തേക്ക്, ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക്, പ്രയോജനരഹിതമായിരിക്കുന്നൊരു സ്ഥലത്തേക്ക് ഒരു കൂട്ടം ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു ബൈബിൾ ചരിത്രത്തിൽ. അതാണ് അക്ഷരീക പ്രവാസം. എന്നാൽ മനുഷ്യജീവിതത്തിലൊക്കെ ആത്മീകമായിട്ടും ആനുകാലികമായിട്ടുള്ള പ്രവാസങ്ങൾ, അവനവൻ്റെ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല. ഉണ്ട് വീട്, ബന്ധുക്കളുണ്ട്, സ്വന്തക്കാരുണ്ട്, അപ്പനുണ്ട്, അതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ജീവിച്ചു പോകും. പക്ഷെ കയറാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല, കാലുകുത്താൻ പറ്റില്ല, അനുഭവിക്കാൻ പറ്റില്ല. ഒരു തേങ്ങയിട്ട് സമ്മന്തി അരച്ചു കൂട്ടാൻ പറ്റിയല്ല. എല്ലാം ഉണ്ട്, അനുഭവിക്കാൻ പറ്റില്ല. അതാണ് ആനുകാലികമായി പലരും അനുഭവിക്കുന്ന പ്രവാസം.
അങ്ങനെ ഒരു വിഷയത്തിലേക്ക് മനുഷ്യൻ പോകുക. സമാധാനത്തിൽ ജീവിക്കാൻ വിളിച്ചവൻ അസമാധാനത്തിലേക്ക്, സ്നേഹത്തിലും കരുതലിലുമൊക്കെ എല്ലാവരുമായിട്ട് കൂടിച്ചേർന്ന് മിണ്ടിയും പറഞ്ഞും ഉല്ലാസത്തോടെ ജീവിക്കേണ്ടവനെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, മൂകതയിലാക്കി, ശത്രുവിനെ പോലെ എണ്ണി ഏതോ ഒരു തുരുത്തിൽ കൊണ്ടുപോയി ഒതുക്കിയിരിക്കുന്നു. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? നമ്മൾ കണ്ടെത്തുന്ന ന്യായങ്ങൾ വിചിത്രമാണേ, ഭയങ്കരമാണേ. പക്ഷെ സത്യസന്ധമായ കാരണങ്ങൾ കണ്ടെത്തുന്നവർ ഭാഗ്യമുള്ളവർ. മൗഢ്യമായ കണ്ടെത്തലുകളുടെ പുറകെ പോകരുത്. ഊഹങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും പുറകെ പോകരുത്. ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് തലയൂരുകയും ആളുകളെ പേടിപ്പിക്കുകയും പെരുപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതിൻ്റെയും പുറകെ പോകരുത് പ്രിയപ്പെട്ടവരെ. ഓരോ കാര്യത്തിനും കാരണമുണ്ട്. അത് ബൈബിൾ പഠിപ്പിക്കുന്നു. ബൈബിൾ വായിക്ക്. ഇവിടെ ഇതാ, എൻ്റെ ജനം അറിവില്ലായ്മയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. അറിവുകേട് അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ജീവിക്കാൻ അറിയാതെ പോയി എന്ന് പറഞ്ഞ് എത്രയോ പേരെ നമ്മുടെ മുമ്പിലൂടെ പോയി. എൻ്റെ മുമ്പിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്, എന്തൊക്കെ കിട്ടിയിട്ടും ജീവിക്കാൻ അറിയാതെ പോയി. ചില ആൾക്കാരുണ്ട് നല്ല സൗന്ദര്യമുള്ള, വിദ്യാഭ്യാസമുള്ള, യോഗ്യതയുള്ള, കുറച്ചുകൂടെ അങ്ങ് തെളിച്ച് പറയും, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ മനസ്സുള്ള, പേരൻസുള്ള, പണമുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കേണ്ടതിന് പകരം ജീവിക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ അവരെ വെറുപ്പിച്ച് കരയിപ്പിച്ച് ജീവിതത്തിൽ ആ വേലിക്കകത്തല്ല, നീ ആ കുടുംബക്കാർക്ക് ആ പഞ്ചായത്തിൽ നിന്നൊരു പെണ്ണ് കിട്ടാത്ത രീതിയിലാക്കി കളഞ്ഞു. അറിവുകേടാ, അഹങ്കാരം കാണും, പിണങ്ങുക എന്ന് വിചാരിക്കരുത്. അറിവുകേട് ഭയങ്കരമായി നമ്മളെ തകർത്ത് കളയും കേട്ടോ. ജീവിക്കാൻ അറിയണം. വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യാത്തതിൻ്റെ പേരിൽ വണ്ടി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? ഓടിക്കാൻ അറിയാത്തവൻ്റെ കൊടുക്കരുതെന്നാ. അവനെ സ്നേഹിക്കുന്നെങ്കിൽ അവനെ ഏതെങ്കിലും ഗ്രൗണ്ടിനകത്തൊക്കെ ഇട്ട് പഠിപ്പിച്ച് കൂടെ ഇരുന്ന് റോഡിലൊക്കെ ഇട്ട് ഓടിച്ച് അങ്ങനെയൊക്കെ പഠിപ്പിച്ച് ലൈസൻസൊക്കെ എടുത്ത് അങ്ങനെ ഉറപ്പ് വരുത്തിയതിന് ശേഷം വാഹനം കൊടുക്കണം എന്നാണ് വിവരമുള്ള ആളുകൾ പറയുന്നത്. അറിയാൻ വയ്യാത്തവൻ്റെ കൊടുക്കരുത്, നശിപ്പിച്ചിരിക്കും. ചിലപ്പോൾ തല ഊരാത്ത വിഷയത്തിൽ കൊണ്ട് ചാടിക്കും. ഇവിടെ എല്ലാത്തിനും അറിവ് വേണം ജീവിക്കാൻ, കുടുംബജീവിതം നയിക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മീക ജീവിതം നയിക്കാൻ അറിവ് വേണം. ഇവിടത്തെ, അയ്യോ ഞാൻ തലേ കൈ വെച്ചോണ്ടാണ് പറയുന്നത്, ആരും ശ്രദ്ധിക്കാത്ത ഭൂരിപക്ഷം ആളുകളും അതിനേക്ക് എത്തി നോക്കാത്തൊരു മേഖലയാണ് ആത്മീക ജീവിതം നയിക്കാൻ അറിവ് വേണോ?
മുൻകാല മുൻഗാമികൾ കാണിച്ചതൊക്കെ കാണിച്ച് അതുപോലെ അങ്ങ് പോവല്ലേ? എന്തിനാ ചെയ്യുന്നതെന്ന് പോലും അറിയുന്നുണ്ടോ പല കാര്യങ്ങൾ? ആത്മാർത്ഥമായിട്ടിത് കേൾക്കുന്നവർ ചങ്കിൽ കൈവച്ച് പറ, എന്തിനാ പല കാര്യങ്ങൾ ചെയ്യുന്നത്? കൽപ്പനകൾ അനുസരിച്ചു ചില കാര്യങ്ങൾ ഇത് എന്തിനാ? അറിവുകേട് നമ്മളെ അനർത്ഥത്തിലേക്കാണ് നയിക്കുന്നത് കേട്ടോ. പറയണം, ആരാധിക്കേണ്ടത് എങ്ങനെയാണ്, ആത്മീക ജീവിതം നയിക്കേണ്ടത് എങ്ങനെയാണ്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, ഉപവസിക്കേണ്ടത് എങ്ങനെയാണ്, ശുശ്രൂഷിക്കേണ്ടത് എങ്ങനെയാണ്, ദൈവവിളി അനുസരിക്കേണ്ടത് എങ്ങനെയാണ്, ദൈവരാജ്യ പ്രവേശനത്തിന് വേണ്ടി ഒരുങ്ങുന്നത് എങ്ങനെയാണ്, കർത്താവിൻ്റെ കാഹളം ധ്വനിച്ചാൽ പോകാൻ വേണ്ടി നമ്മൾ തയ്യാറാകേണ്ടത് എങ്ങനെ? എന്തോരം അറിയാൻ കിടക്കുന്നു എൻ്റെ പൊന്നു കൂടപ്പുറപ്പേ, എന്തോരം അറിയാൻ കിടക്കുന്നു. ഇവിടെ 30 കൊല്ലത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടൊരു ജോലി കിട്ടാൻ വേണ്ടി അയ്യോ ഉറക്കളച്ചങ്ങ് പഠിത്തമാണ്. എന്നാൽ നിത്യതയിൽ പോകാനുള്ള കാര്യം, ജീവിതം പച്ചപിടിപ്പിക്കുക, അതിനെക്കുറിച്ച് ഒരന്വേഷണവുമില്ല, ഒരറിവുമില്ല. ഏതാണ്ടൊക്കെ കാണിക്കുന്നു. അബദ്ധമാണേ, അനർത്ഥമാണേ. ഈ വാക്യത്തെ പുച്ഛിച്ച് കളയരുത് കേട്ടോ. വളരെ ഗൗരവത്തോടെ നിങ്ങളുടെ ബൈബിളിൽ അടിവരയിട്ടേക്കണം. അറിവുകേട് നിമിത്തം എൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോകുന്നുവെന്ന് ദൈവം പറയുക. ഞാനല്ല കുറ്റക്കാരൻ, പിശാചിനെയും പറയണ്ട. അറിവുകേട് നിമിത്തം. സാത്താൻ പറ്റിക്കുന്നത് മുഴുവൻ അറിവുകേട് നിമിത്തമാണ്. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ പറ്റിക്കും, ചതിക്കും. വചനം അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ അവൻ നമ്മളെ ഏത് വിധ. യേശുക്രിസ്തു മരുഭൂമിയിൽ ഉപവാസവേളയിൽ ജയിച്ചതെങ്ങനെ? വചനമറിയായിരുന്നു. അപ്പോൾ അറിവുകേട് നമ്മളെ ടെൻഷനിലാക്കും, നമ്മുടെ സമയം വെറുതെ കളയും, നമ്മുടെ ഭാവി കളയും. ഒരല്പാൽപ സമയമെങ്കിലും വേദപുസ്തകം വായിക്കുകയല്ല, സത്യമറിയാൻ, നിത്യതയെക്കുറിച്ചറിയാൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ബൈബിൾ വായിക്കുക. ഇത് വായിക്കേണ്ട പുസ്തകമല്ല, ധ്യാനിക്കണം, പഠിക്കണം. ഈ പുസ്തകം പഠിപ്പിക്കണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. വചനം പഠിപ്പിക്കണം. ആര് പഠിക്കാൻ? നമ്മൾ കറസ്പോൺസ് കോഴ്സ് കയറും, അതിനകത്ത് എന്തെങ്കിലും കുറേ കാര്യങ്ങൾ കരിക്കുലം നമുക്ക് തരും. പക്ഷേ ആത്മീക ജീവിതം അതാണോ? റോമാലേഖനത്തിനകത്ത് ആത്മീക ജീവിതമുണ്ട്. പക്ഷെ റോമാലേഖനം പഠിക്കുന്നത് വേറെ, അതിനകത്തുനിന്നുള്ള ആത്മീക ജീവിതം പഠിക്കുന്നത് വേറെ കേട്ടോ. റോമാലേഖനമൊക്കെ പഠിക്കാൻ നമ്മൾ 3 മാസം ഒരു സെമസ്റ്റർ എടുക്കുക. അപ്പോൾ റോമാപട്ടണം പഠിക്കുമ്പോഴേക്കും മിക്കവാറും 10 ചക്രവർത്തി പഠിക്കുമ്പോഴത്തേക്കും പുസ്തകത്തിനകത്ത് കയറാനൊന്നും നോക്കാറില്ല. അതും കുറ്റം പറഞ്ഞെന്ന് വിചാരിക്കരുത്, സത്യമാണ്. റോമാലേഖനത്തിനകത്തെ ആത്മീകം പഠിക്കണം, കൊരിന്ത ലേഖനത്തിനകത്തെ ആത്മീകം പഠിക്കണം. കൊരിന്ത ലേഖനം പഠിക്കുന്നത് വേറെ, അതിനകത്തെ ആത്മീകം പഠിക്കുന്നത് വേറെ.
ശ്രദ്ധിച്ചോ? നമുക്കതിനു വേണ്ടി ഒരുങ്ങാം, അതിന് തയ്യാറാകാം, അതിന് വേദികളൊരുക്കാം. 10 പേരാണെങ്കിലും കൂടട്ടെ, ആത്മീകം പഠിക്കട്ടെ. ഇല്ലെങ്കിൽ ഈ നാടേ അനർത്ഥത്തിലകപ്പെടും, വീടേ പോവും. പോകരുത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. അറിവുകേട് എൻ്റെ ജനത്തെ പ്രവാസത്തിൽ പോകാൻ ഇടയാക്കുന്നു. സംഭവിക്കല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസവും കർത്താവിൻ്റെ ഹൃദയം ഞങ്ങൾ കണ്ടു. ഇത് കർത്താവിൻ്റെ ഒരു കേഴലാണ്. അയ്യോ, എൻ്റെ ജനം പ്രവാസത്തിൽ പോകുന്നല്ലോ, ഇവർക്ക് അറിവുകേട് നിമിത്തമാണല്ലോ. ദൈവമേ, ബുദ്ധിയെ കെട്ടിക്കളയുന്ന, ചിന്താമണ്ഡലങ്ങളെ മറച്ചു കളയുന്ന, ആത്മീയത്തെ ഉദാസീനതയോടെ കാണുന്ന, ഇതിനകത്തൊന്നും പഠിക്കാനില്ല എന്ന് തോന്നിപ്പിക്കുന്ന എല്ലാ എതിരുകളെയും ഞങ്ങൾ ശാസിക്കുന്നു. ഞങ്ങൾ പഠിക്കട്ടെ, അറിയട്ടെ എങ്ങനെ ആത്മീകം നയിക്കണമെന്ന്. അത് നിമിത്തം ഞങ്ങളാരും ഒരനർത്ഥത്തിലോ പ്രവാസത്തിലൊന്നും അകപ്പെടാതിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.